ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചതായി ഞാൻ അറിഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കേട്ടില്ല. സരിത വെളിപ്പെടുത്തും വെളിപ്പെടുത്തും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. മാധ്യമങ്ങളിൽ തന്നെ ഒരു വിമർശനം വന്നിരുന്നു, ഇത് വിലപേശലാണ് എന്നാണ് തോന്നുന്നത്. ഏതായാലും എന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലെ ഉപകരണമായി മാറുകയാണോ എന്നാണ് എനിക്ക് സംശയം. സരിത ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ അവര് ഇവിടെ ഉണ്ടാക്കിയ അഴിമതിയും അല്ലെങ്കിൽ തട്ടിപ്പും ഇവിടെ ഒരു സ്പെഷ്യൽ ടീം അന്വേഷിച്ചിട്ടുണ്ട്. മാധ്യമ സുഹൃത്തുക്കൾക്കും ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം, അതിലൊന്നും അബ്ദുള്ളക്കുട്ടി ആളല്ല. വെറുതെ എന്നെ ദ്രോഹിക്കുകയാണ്, എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനോട് ഇത്ര മാത്രമേ എനിക്ക് പ്രതികരിക്കാനുള്ളൂ.
താങ്കൾ വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ താങ്കൾ വിളിച്ചിട്ടുണ്ട്.
ഇത്ര മാത്രമേ എനിക്ക് അവരോട്, അവർ പറയുന്നത് തന്നെ ഒരു മെസ്സേജ് ഉണ്ട് എന്നാണ്. ഞാനൊക്കെ ഉപയോഗിക്കുന്ന ഫോണ് നിരന്തരമായ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് തിരിച്ചു വിളിക്കുക എന്ന് പറഞ്ഞ് എസ് എം എസ് അയക്കാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രയോ ആളുകൾ നമ്മളെ എം എൽ എമാരെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇത് നുണയാണ്, എന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള ഒരു ആലോചനയുടെ ഭാഗമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സരിത എന്തിനാണ് താങ്കളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുന്നത്?
ഇത്ര എനിക്ക് പ്രതികരിക്കാനുള്ളൂ.
സരിത എന്തിനാണ് താങ്കളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുന്നത്? എന്താണ് സരിതക്ക് താങ്കളോടുള്ള ദേഷ്യം?
ഇനി എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ
ഒരുപാട് നേതാക്കളുടെ ഉറക്കം കെടുത്തുമെന്നാണ് സരിത ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഏതായാലും എന്റെ ഉറക്കം കെടുത്തില്ല ഈ വിമർശനം.
സരിത ആരുടെ കയ്യിൽ, ഏത് രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ്
കാരണം ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. മാധ്യമങ്ങൾക്ക് സോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വളരെ ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മേഖലയാണ് മീഡിയ. മീഡിയക്ക് അന്വേഷിക്കാം എന്നെ പറ്റി, എന്നെ പറ്റി എന്നെ പറ്റി നിങ്ങൾക്ക് അന്വേഷിക്കാം.
എം എൽ എ വിളിച്ചിട്ടില്ല ഇല്ല എന്നാണ്.
എന്റെ പേര് പറയരുത് എന്ന് പറഞ്ഞു.
താങ്കൾ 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 വിളിച്ചിരുന്നു എന്നതിന് തെളിവായിട്ട് സരിത കേസ് ഉണ്ടായപ്പോൾ തന്നെ താങ്കളുടെ ആ സിക്സിൽ അവസാനിക്കുന്ന നമ്പർ മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വന്നതാണ്. പലതവണ അതിൽ നിന്ന് കോളുകൾ വന്നിട്ടുണ്ട് എന്നതിൽ. എന്നിട്ടും ഇപ്പോൾ താങ്കൾ പറയുന്നു താങ്കൾ വിളിച്ചിട്ടില്ല.
സത്യത്തിൽ അവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾക്ക് അന്വേഷിച്ചിട്ട് എന്നെ നിങ്ങൾക്ക് ശിക്ഷിക്കാം. അത്ര എനിക്ക് പറയാനുള്ളൂ.
സരിത വ്യക്തി സരിത വ്യക്തിപരമായി പരിചയമുണ്ടോ?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.